IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ ലിസി മേലിയാമറ്റത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ മോൻ റോഷൻ, ഇതെൻ്റെ ചേച്ചി ലീലാമ്മ. എൻ്റെ ചേച്ചിക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. എൻ്റെ ചേച്ചിക്ക് 2015 നവംബർ മാസം 5-ാം തീയതി പെട്ടെന്നൊരു വയറ്റുവേദന വന്നു. വയറ്റുവേദന വന്നപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിലെ പരിശോധനയിൽ ക്യാൻസർ ആണെന്ന് ഡോക്ടർമാർ പറയുകയും ചെയ്തു. ക്യാൻസർ വളരെയധികം കൂടിയ ഒരു സ്റ്റേജായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ അല്ലാതെ വേറൊരു മാർഗവും ഇല്ല എന്നും പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ ചെയ്താൽ തന്നെ ഒരു വർഷം ഏറി വന്നാൽ ജീവിക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം വിഷമം തോന്നി. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ രാത്രി 12 മണിക്ക് IMS അമ്മയോട് വിളിച്ച് പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ IMS പ്രാർത്ഥന കൂട്ടായ്മ എന്ന് പറഞ്ഞു. എല്ലാ ദിവസവും വിശേഷങ്ങൾ ഞങ്ങളോട് വിളിച്ച് പറയണം, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ വിശേഷങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ചേച്ചിയുടെ ഓപ്പറേഷൻ ഡിസംബറിൽ നടന്നു. ഡിസംബറിൽ നടന്നു കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് ക്യാൻസർ അല്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അത് IMS അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. അതിന് കൂടാതെ എൻ്റെ ചേച്ചിയും IMS അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. കുരിശുമൂട്ടിൽ നിന്ന് നടന്ന് 3 മാസം ചേച്ചി അടുപ്പിച്ച് IMS അമ്മയുടെ അടുക്ക് വരാമെന്ന് നേർച്ച നേർന്നിരുന്നു. അതുപോലെ തന്നെ ചേച്ചിയെ പറ്റുന്നിടത്തോളം കാലം ചേച്ചി എല്ലാ മാസവും IMS അമ്മയുടെ അടുക്കൽ വന്നു കൊള്ളാമെന്നും രാത്രി ആരാധനയിൽ പങ്കെടുത്തു കൊള്ളാമെന്നും ചേച്ചി നേർച്ച നേർന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ചേച്ചിക്ക് പരിപൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഇതിനെ ഞാനും എൻ്റെ കുടുംബവും IMS അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.